ഹലോ നമസ്കാരം. കുറച്ച് ഏഹ്, നല്ല പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലം കണ്ടപ്പോൾ എനിക്ക് എനിക്കൊരു വീഡിയോ ചെയ്യേണ്ട കണ്ടന്റ് ഉണ്ട്. നമ്മുടെ ഹൈറിച്ചിൻ്റെ ഓൺലൈൻ ഷോപ്പിയുടെ ഒരു ആ, വലിയ വിപ്ലവകരമായിട്ട് ആ, മാറുന്ന, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് പഠിക്കലധികം കണ്ടിട്ടില്ലാത്ത തരം ഒരു കമ്പനിയിലെ കസ്റ്റമേഴ്സ്, ആയിരക്കണക്കിന് പേര്, ആയിരക്കണക്കിന് കമ്പനിയിലെ കസ്റ്റമേഴ്സ്, ഇവരെല്ലാം ഹൈറിച്ചിൽ പൈസ കൊടുത്തിട്ടുള്ള ആളുകളാണ്, അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ള ആളുകളാണ്, പൈസ അങ്ങോട്ട് കൊടുത്തിട്ടുള്ള ആളുകളാണ്, എല്ലാവർക്കും പൈസ മൊത്തം തിരിച്ചു കിട്ടിയ ആളുകളുമല്ല. അവർ ഈ കമ്പനി തുടർന്ന് തരണമെന്ന് പറഞ്ഞുകൊണ്ട് കമ്പനി നടത്തി ഒരു ഒരു ജാഥ നടത്തണമെങ്കിൽ, ഒരു സമരം നടത്തണമെങ്കിൽ ആ കമ്പനിയിൽ അവർക്കുള്ള വിശ്വാസമാണ് അവിടെ തെളിയുന്നത്. ഇത് ഗവൺമെന്റിന് മനസ്സിലാവുന്നില്ലാത്തത് എനിക്ക് അറിയത്തില്ല. പിന്നെ നിയമപരമായിട്ട് ഒരു കുഴപ്പവും ഇതുവരെ ഹൈറിച്ചിനെതിരെ കണ്ടുപിടിക്കാൻ ഇവർക്ക് പറ്റിയിട്ടില്ല. പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന് പറയുന്ന ഒരു അങ്ങനെ ഒരു ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ, അയാളുടെ കർത്തവ്യം ആരുടെയാണ്, ആരെ ആർക്ക് വേണ്ടിയാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ പണിയെടുക്കുന്നതെന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. പബ്ലിക് പ്രോസിക്യൂട്ടർ എന്നാണ് പറയുന്നത്. പബ്ലിക് പബ്ലിക് എന്ന് പറഞ്ഞാൽ ജനം അല്ലേ, പബ്ലിക് അല്ലേ, പബ്ലിക് നമ്മളല്ലേ പബ്ലിക്, ഈ സമരം നടത്തിയവരല്ലേ പബ്ലിക്, ഈ പബ്ലിക് വേണ്ടിയിട്ട് പറയേണ്ട ആളല്ലേ പബ്ലിക് പ്രോസിക്യൂട്ടർ അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള ആ കർത്തവ്യമല്ല അയാൾ ചെയ്യുന്നത്. അയാൾ ഏതൊക്കെയോ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് പണിയെടുക്കുന്നത്. ഗവൺമെന്റിന്റെ സാലറി മേടിച്ച് ശമ്പളവും മേടിച്ചിട്ട് ഏതൊക്കെയോ കമ്പനിക്ക് വേണ്ടി പണിയെടുക്കുകയാണ് അയാൾ ചെയ്യുന്നത്. അയ്യായിരത്തിൽ പരം ആളുകൾ സംഘടിപ്പിച്ച് ഒരു റാലി നടത്താൻ ഈ ഹൈറിച്ചിലെ കസ്റ്റമേഴ്സിന് മാത്രം പറ്റുമെങ്കിൽ ഈ കമ്പനിക്ക് ഇതല്ല, ഇതിനപ്പുറവും പറ്റും, ഇതിലും വലിയ ജാഥ ഇനി നടത്താൻ പറ്റും. ഇതിൽ ജാഥ മാത്രമല്ല, ഇത് പിന്നെ എന്താ നമുക്കൊരു മൂവ്മെന്റ് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ ഈ കമ്പനിക്കെതിരെ ഇങ്ങനെ ഒരു നിയമ നടപടി ഉണ്ടായതിന് കാരണം ഒരു വത്സൻ ഒരു വത്സൻ ഈ വത്സൻ്റെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായതനുസരിച്ച് പല കമ്പനികളെയും ഈ വത്സനൊക്കെ പൂട്ടിച്ചിട്ടുണ്ട്. പല ജെനുവിനായി നടക്കുന്ന ജെനുവിൻ കസ് കമ്പ ജെനുവിനായി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കമ്പനികളെ, എന്നാൽ ഇവിടെ റിയൽ ആയിട്ട് നടക്കുന്ന വൻ തട്ടിപ്പുകൾ, ശരിക്കും തട്ടിപ്പ് നടന്നിട്ട് കസ്റ്റമേഴ്സ് എല്ലാം കംപ്ലൈൻറ്റ് ചെയ്ത് വലിയ പ്രക്ഷോഭം, കമ്പനീൻ്റെ മുമ്പിൽ അടിച്ചു തകർത്തലും സത്യാഗ്രഹം ഇരിക്കലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്ന ഒരു സംഭവത്തിലും ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ആളുകൾ, മഞ്ഞത്തലൻ, അവനെയൊന്നും കാണാനില്ല, അവനൊക്കെ ചത്തുപോയോ ആർക്കറിയാം, അവൻ്റെ പതിനാറ് അടിയന്തരം കഴിഞ്ഞോ മഞ്ഞത്തലൻ്റെ, എന്താ അവൻ്റെ വിഷയം അറിയില്ല. എന്നാലും അങ്ങനെയുള്ളവനോ ഒന്നും അവ അവനൊന്നും ഒരു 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 എന്താ പറയുക, ഒരു പബ്ലിക്കിനോടുള്ള ഒരു എത്തിക്സ് ഇല്ല. അവനൊന്നും അവൻ്റെ ആ മോ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് അവനൊരു നാറിയാണെന്നുള്ളത്. അപ്പോൾ അവനൊന്നും ഞാൻ പിന്നെ കാണാറില്ല, അതുകൊണ്ട് പറയാനൊന്നുമില്ല അവനെക്കുറിച്ച്. പിന്നെ ഈ പറഞ്ഞ പോലെ എന്തിനാണ് ഈ വത്സൻ ഈ ഹൈറിച്ചിനെതിരെ മാത്രം നിൽക്കുന്നത്? അല്ലെങ്കിൽ ഇത്തരം ജെനുവിനായിട്ട് നടക്കുന്ന കമ്പനികളെ പൂട്ടിച്ച് വെച്ചിട്ട് ഇയാൾക്ക് എന്താണ് കിട്ടേണ്ടത്? ഇയാൾക്ക് അങ്ങോട്ട് കിട്ടാൻ കാശ്, ഇയാൾക്ക് പെൻഷൻ ഇല്ലേ? ഇതൊന്നും പോരെ ഇയാൾക്ക്? അപ്പോൾ എന്തായാലും പിന്നെ വേറെ കാര്യം, മലയാള മലയാള മാധ്യമങ്ങൾ, മലയാള മലയാളത്തിലെ കേരളത്തിലെ ഓൺലൈൻ അല്ലെങ്കിൽ ഓൺലൈനല്ല പിന്നെ ബ്രോഡ്കാസ്റ്റ്, സാറ്റലൈറ്റ് വഴി ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന മാധ്യമങ്ങൾ പിന്നെ എത്ര ഫേക്കാണെന്ന്, മലയാളികളെ എത്ര വലിയ രീതിയിൽ പറ്റിച്ചാണ് ഇവർ ന്യൂസ് കാണിക്കുന്നത് എന്നുള്ളതിന് ഇതിൽ പരം ഇനിയൊരു തെളിവിൻ്റെ ആവശ്യമില്ല. കാരണം കേരളത്തിൽ നടന്ന ഇത്രയും വലിയൊരു ഒരു മൂവ്മെന്റ്, ഒരു കമ്പനിയുടെ കസ്റ്റമേഴ്സ് എല്ലാം കൂടി ഇത്രയും വലിയൊരു സമരം നടത്തിയിട്ട് ഒരു പബ്ലിക് ചാനലും വന്നില്ല. എന്നാൽ അതേ സമരം നടന്ന അതേ കമ്പനിയുടെ അതേ പ്രശ്നത്തിൽ കേസ് വന്നപ്പോൾ തട്ടിപ്പെന്നും പറഞ്ഞുകൊണ്ട് ആരും കൊടുക്കാത്ത വാർത്ത സ്വയമേ കൊടുത്ത് എത്ര ന്യൂസ് ഇവർ പുറത്തു വിട്ടു, എത്ര പ്രാവശ്യം വിട്ടു ഈ തട്ടിപ്പ് നടന്നു, തട്ടിപ്പ് തട്ടിപ്പ് highrich തട്ടിപ്പ് എന്നും പറഞ്ഞുകൊണ്ട്. എന്നാൽ ആ കമ്പനിയുടെ കാര്യത്തിൽ ഒരു സമരം, വലിയൊരു സമരം അതേ വിഷയത്തിൽ നടക്കുമ്പോൾ ജെനുവിനായിട്ട് വാർത്ത കൊടുക്കുന്ന ഒരു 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 വാർത്താ മാധ്യമം ഏതെങ്കിലും ഒരു മാധ്യമമാണെങ്കിൽ അവരിത് വാർത്ത കൊടുക്കൂലേ? മറുനാടൻ മലയാളി എന്ന് പറഞ്ഞ ചാനൽ എന്ത് പറ്റി ഇവർക്ക്, അവർക്ക് രണ്ടുപേർക്കും കേരള വിഷനും എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. അവർ ഈ മാധ്യമത്തിൻ്റെ ആ മറ്റേ എന്താ ആ സിൻഡിക്കേറ്റിൽപ്പെട്ട മാധ്യമ സിൻഡിക്കേറ്റിൽപ്പെട്ട ആളുകളല്ലായിരുന്നത് കൊണ്ടായിരിക്കണം മറുനാടൻ മലയാളി എന്ന ചാനലിനും പിന്നെ കേരള വിഷൻ്റെ ഓൺലൈൻ ന്യൂസിലും ഞാൻ കണ്ടു. അപ്പോൾ ഇവർക്ക് അത് കൊടുക്കാൻ തോന്നിയത് അത് തന്നെ അവരോട് വലിയ നന്ദിയുണ്ട് പറയാൻ. സത്യം പറഞ്ഞാൽ നന്ദി തന്നെ പറയണം. കാരണം നന്ദി പറയേണ്ട ഒരു വിഷയമല്ലത്. കാരണം എന്നാൽ പോലും അവരോട് നന്ദി പറയേണ്ടി വരുന്നത് മറ്റ് മലയാള ന്യൂസ് ചാനലുകൾ കാണിക്കുന്ന ഈ വൃത്തികേട്, ഈ മലയാളികളെ പറ്റിക്കൽ അവർ ചെയ്യുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടുള്ള ഒരു സന്തോഷത്തിൻ്റെ പേരിലുള്ള നന്ദിയാണ്. ഇനിയും ഗവൺമെൻറ് കണ്ണു തുറക്കേണ്ടതുണ്ട്. പബ്ലിക് പ്രോസിക്യൂട്ടറോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളെ പൂട്ടിച്ചിട്ട് ഇയാൾക്ക് എന്ത് കിട്ടാനാണ്? നമ്മുടെ പൈസ കളഞ്ഞിട്ട് ഇയാൾക്ക് എന്ത് കിട്ടാനാണ്? നമ്മുടെ പൈസ കളയാനാണ് ഇവർ ശ്രമിക്കുന്നത്. നമ്മുടെ പൈസ ഈ highrich തുടക്കാതെ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. ആ ഒരു സംഭവം നടക്കാൻ പോകുന്നില്ല. വെറുതെ പറ്റിപ്പിൽ നമ്മൾ പെട്ടുപോകരുത്. ഈ കമ്പനി കൃത്യമായി കാശ് തന്നുകൊണ്ടിരുന്നിട്ട് അതിൻ്റെ ഇടയിൽ വന്ന് ഇവർ പൂട്ടിച്ച് വെച്ചേച്ച് കാശും പിടിച്ച് വെച്ചേച്ച് പിന്നെ ഇങ്ങനെ കളി താഴെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പബ്ലിക്കിനെ പറ്റിക്കുന്നതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പബ്ലിക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ ശരിക്കും ഇതിന് ഇതിലും വലിയ മൂവ്മെന്റ് ഇനി നടക്കേണ്ട. കാരണം എന്തായാലും അല്ലെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ കോടതി നമുക്ക് അനുകൂലമായിട്ടാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. എപ്പോ അത് ഈ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന് അവൻ്റെ തലയിൽ നിന്ന് ഈ കാര്യത്തിൻ്റെ യാഥാർത്ഥിക സ്ഥിതിയും മനസ്സിലാക്കുകയും ഈ പബ്ലിക് ഈ ഏതെങ്കിലും കമ്പനികളൊക്കെ ഇവന് കാശ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വെളിയിൽ വരികയും ചെയ്തില്ലാതെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇതിനനുകൂലമായിട്ടുള്ള മൂവ്മെൻറ്റ് നടത്തുകയോ അല്ലെങ്കിൽ കൃത്യമായി കാര്യം പഠിക്കുകയോ ചെയ്യില്ല. അതുകൊണ്ട് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വരുന്നതെന്ന്. നമുക്ക് എന്തായാലും നല്ലൊരു സമരം നടന്നു. പക്ഷേ മലയാളത്തിലെ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന മാധ്യമങ്ങൾ, ന്യൂസ് ചാനലുകൾ ഒന്നും ഈ വിഷയത്തിൽ വളരെ വൃത്തികെട്ട രീതിയിൽ കള്ളം പറഞ്ഞ് ഇടപെട്ടിട്ടുള്ള ആ ചാനലുകളൊന്നും ഈ വിഷയത്തിൽ ഈ ഒരു സമരം നടന്ന ഒരു വിഷ്വൽ പോലും കാണിച്ചില്ല, ഒരു ഫോട്ടോ പോലും കാണിച്ചില്ല. അത് മലയാള മാധ്യമങ്ങൾ മലയാളികളെ പറ്റിക്കുന്നതിന് ഇതിന് ഇതിൻ്റെ അപ്പുറം ഒരു തെളിവ് വേണ്ട. ഇത് ഇത് ഇങ്ങനെ മനസ്സിലാക്കുന്നവർക്ക് ഈ മലയാളികളെ ഇവർ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഇത് കണ്ടാൽ കൃത്യം മനസ്സിലാവും. പിന്നെ ഇനി ഇതിൻ്റെ അപ്പുറത്ത് മനസ്സിലാക്കാനൊന്നുമില്ല. ഇത് യഥാർത്ഥ പറ്റിക്കൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ ഈ ഈ സംവിധാനത്തിൽ നിന്നുമാണ്, അല്ലെങ്കിൽ ഈ മലയാള ചാനലുകളാണ്, ചില സിൻഡിക്കേറ്റ് കമ്പനികളാണ്, പിന്നെ ഈ മൾട്ടിനാഷണൽ കമ്പനികളൊക്കെ ഇതിൽ ഇടപെടുന്നുണ്ട്. ഈ ഹൈറിച്ചിനെ പൂട്ടിക്കാൻ വേണ്ടി ഇതിൽ ഇടപെടുന്നുണ്ട്. ഈ ചാനലുകൾക്ക് കൈശു കാശ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അതിവിടെ ഇത് ഇതിൽ പരം തെളിവിനി അതിന് വേണ്ട. കാരണം രണ്ട് വിഷയത്തിൽ ഒരു ഒരു വിഷയത്തിൽ രണ്ട് സംഭവം നടന്നിട്ട് അതിലൊന്നിനെ മാത്രം കാണിച്ചു, രണ്ടാമത് വന്ന ഈ സമരമോ അതിൻ്റെ ഒന്നും കാണിച്ചില്ല. അതിന് കാരണം ഈ സമരം നടന്നത് അതിലെ കസ്റ്റമേഴ്സ് ഇതിനനുകൂലമായി സംസാരിക്കുന്നത് വെളിയിൽ വന്നു കഴിഞ്ഞാൽ ഈ കമ്പനിക്ക് അനുകൂലമായി കാര്യങ്ങൾ നീങ്ങുമെന്നുള്ളത് കൊണ്ടാണ് ഈ ചാനലിലൊന്നും ഇത് വരാത്തത്. അപ്പോൾ അത് റിയൽ റിയൽ തട്ടിപ്പാണ്. റിയൽ തട്ടിപ്പ് നടത്തുന്ന മാധ്യമങ്ങളാണ് അത്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലായി, ഈ മാധ്യമങ്ങളൊന്നും കാണണ്ടെന്നോ ഈ ചാനലൊന്നും കാണണ്ടെന്നോ ഞാൻ പറയുന്നില്ല. ഇവർ ഇത് മാത്രമല്ല പറയുന്നത്, വേറെ ന്യൂസുകളും സംഭവം നടക്കുന്നുണ്ട്. നടക്കുന്ന ന്യൂസുകളെല്ലാം പരമാവധി ഇവർ ഒലിപ്പിച്ചും തൊലിപ്പിച്ചും വാർത്തയാക്കുകയും ചെയ്യും. കണ്ടോ കാണാതിരിക്കാം. പക്ഷേ ഇത് തട്ടിപ്പാണ് ഇവർ നടത്തിയെന്നുള്ളതിന് ഇതിൻ്റെ അപ്പുറം തെളിവ് വേണ്ട. അപ്പോൾ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.